നിസ്കാരത്തിൽ രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ നാം ചൊല്ലേണ്ട ദുആയാണ് സ്ക്രീനിൽ കാണുന്നത്. ഏഴ് കാര്യങ്ങളാണ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്. ക്രമം തെറ്റാതെ പഠിക്കുക, അതിനുവേണ്ടിയാണ് നമ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. റബ്ബി ഗഫിരിലി, ഒന്നാമത്തെ പദം ഇഗ്ഫിരിലി എന്നാണ്. റബ്ബി ഗഫിരിലി വറഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. റബ്ബി ഗഫിരിലി വറഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. തെറ്റില്ലാതെ പഠിക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സമയത്ത് ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ചിത്രത്തിലിപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെയാണ് ഇഫ്തിറാഷിൻ്റെ ഇരുത്തം ഇരിക്കേണ്ടത്. കുട്ടികൾ ഇതുപോലെ ഇരുന്ന് പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു താല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.